ജീവിതത്തെക്കുറിച്ച് പലരും എഴുതിയിട്ടുണ്ട്. എ കെ റിഫായി മുതൽ പലരും, അഹമ്മദ് സാഹിബ് പോലും അദ്ദേഹത്തെക്കുറിച്ച് പഠിച്ചെഴുതിയിട്ടുണ്ട്. ഒരു മതപണ്ഡിതന്റെ പരിപൂർണ സൂക്ഷ്മതയും ഒരു സൂഫിയുടെ പൂർണ്ണമായ ഭൗതിക വിരക്തിയുള്ള ജീവിതവും ആഡംബരങ്ങളില്ലാത്ത ജീവിത പ്രവർത്തനങ്ങളും കണ്ടാൽ ആ മനുഷ്യൻ ഇത് കെട്ടിപ്പടുത്തത് ഇഖ്ലാസ് കൊണ്ട് തന്നെയാണെന്ന് നമുക്ക് ബോധ്യപ്പെടും അദ്ദേഹത്തിന്റെ ചരിത്രം പഠിച്ചാൽ. എൻ്റെ മുമ്പിലുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, ഖാഇദേ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ ചരിത്രം പഠിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് വളരെ വിനയപൂർവ്വം പറയാനുള്ളത്. അദ്ദേഹത്തെ അതുകൊണ്ട് തന്നെ മറ്റുള്ളവരൊക്കെ ബഹുമാനിച്ചു. എല്ലാ ജാതി മതസ്ഥരും അദ്ദേഹത്തെ ആദരിച്ചു. നിങ്ങൾ പോയി നോക്കൂ, മദ്രാസിൽ വല്ലാജ മസ്ജിദ്, ആർക്കോട് നവാബുമാരുടെ മയ്യത്ത് മാത്രമേ അവിടെ കബറടക്കാറുള്ളൂ. പക്ഷെ ഖാഇദേ മില്ലത്തിന്റെ ഖബർ അവിടെയാണ്. ആ ഖബറിൽ ഒന്ന് പോയി നിന്ന് നോക്ക് നിങ്ങൾ. ആ ഖബറിന്റെ മീസാൻ കല്ലിന്മേലുള്ള ആ വാചകങ്ങൾ വായിച്ചാൽ പോലും രോമാഞ്ചം വരും. മീസാൻ കല്ലിന്റെ ഒരു ഭാഗത്ത് ഇന്ന സ്വലാത്തി വ നുസുക്കി വ മഹിയായ വ മമാത്തി എന്ന് പറയുന്ന ആയത്ത്, നമ്മളൊക്കെ സ്ഥിരമായി ഖുർആനിൽ ഓതുന്ന വജ്ഹത്തിൽ ഉൾപ്പെട്ട അള്ളാഹുവിന്റെ മുമ്പിലുള്ള ജീവിതം അള്ളാഹുവിന് സമർപ്പിക്കുന്ന വാചകം. തൊട്ടിപ്പുറത്ത് വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ, ഈ രണ്ടായത്തുകൾ എഴുതി വെച്ചിരിക്കുന്നു. ഞാൻ മദ്രാസിൽ പോയപ്പോഴൊക്കെ ഖബറിങ്ങ പോകാറുണ്ട്. അത് നമ്മുടെ മാനസികമായൊരു കമ്മിറ്റ്മെന്റാണ്. മറ്റൊരു ഭൗതിക മോഹവും ഉണ്ടായിട്ടില്ല. ആ മനുഷ്യൻ ചെയ്ത പ്രവർത്തനം ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വല്ലാതെ തണൽ കൊടുത്തിട്ടുണ്ട്. അതങ്ങനെ തന്നെ മനസ്സിലാക്കുമ്പോഴേ നമുക്ക് ആ ബോധ്യം വരൂ. അതുകൊണ്ട് തന്നെ അന്യമതസ്ഥരായ ആളുകൾ പോലും അദ്ദേഹത്തോട് വളരെ ബഹുമാനത്തിലായിരുന്നു. അദ്ദേഹം എത്രത്തോളം അദ്ദേഹത്തിന്റെ മഹത്വമുണ്ടായിരുന്നു എന്നതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട അഹമ്മദ് സാഹിബ് ഞാൻ കണ്ട നേതാക്കൾ എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിൽ ഖാഇദേ മില്ലത്തിനെ കുറിച്ച് പറയുന്ന വാചകങ്ങൾ കൃത്യമായി എന്ന് വാദിച്ചാൽ മതി. തമിഴ്നാട്ടിൽ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ വേണ്ടി പോകുന്ന സന്ദർഭത്തിൽ അഹമ്മദ് സാഹിബ് അതിൽ എഴുതി വെച്ച വാചകം, അന്നത്തെ തമിഴ്നാട് ഗവൺമെന്റ് അണ്ണാദുരൈ മരിച്ചപ്പോൾ പിന്നീട് അണ്ണാദുരയുടെ സ്ഥാനത്ത് പകരം കരുണാനിധി വരികയാണ്. കരുണാനിധിയുടെ മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ വരവിൽ നിങ്ങൾ നോക്കണം, അദ്ദേഹം ഖാഇദേ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ വീട്ടിലേക്ക് തൻ്റെ മന്ത്രിമാരെ കൊണ്ടുപോയി അംഗീകാരവും ആദരവും സ്വീകരിച്ച ഒരു രംഗം അഹമ്മദ് സാഹിബ് തന്റെ പുസ്തകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അന്യമതസ്ഥർ അദ്ദേഹത്തെ ബഹുമാനിച്ചതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഞാനത് ചുരുക്കി പറയുന്നത്, പരത്തി പറയാതിരിക്കുന്നത് സമയത്തിന്റെ ഒരു പരിമിതി മൂലമാണ്. ഈ പഴയകാല ചരിത്രങ്ങൾ ശരിക്കും നമുക്ക്